വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, മറ്റു വേദിയിൽ സന്നിഹിതരായ സുഹൃത്തുക്കൾ, അൽഹംദുലില്ലാഹ്, അന്ത്യപ്രവാചകർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷവേളയിൽ നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ വേദിയിൽ ഹുബ്ബുൻ നബി എന്ന വിഷയത്തെ ആസ്പദിച്ച് നിങ്ങൾക്ക് മുമ്പിൽ അല്പം മാത്രം സംസാരിക്കാനായി ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. മറ്റു പ്രണയ നൈരാശ്യങ്ങളെല്ലാം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം ഘട്ടം ഘട്ടമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നാം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് നാം സ്നേഹിക്കേണ്ടത്? അവിടുത്തെ എങ്ങനെയാണ് നാം അടുത്തറിയേണ്ടത്? അതിനായി നാം ഒരുപാട് പഠിക്കേണ്ടതുണ്ട്, ചരിത്ര പാഠങ്ങളെല്ലാം അറിയേണ്ടതുണ്ട്. ഉഹുദ് യുദ്ധത്തിന്റെ ചരിത്രത്താളുകൾ മറിച്ചു നോക്കിയിട്ടുണ്ടോ? ഉഹുദ് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചുറ്റും ശത്രുക്കൾ വലയം ചെയ്തിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ടുവെന്ന ഒരു കിംവദന്തി ശത്രുക്കൾ പ്രചരിപ്പിച്ചതോടെ സ്വഹാബാക്കൾ സങ്കടം കൊണ്ട് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നു. നേതാവില്ലാതെ എങ്ങനെയാണ് യുദ്ധഭൂമിയിൽ നിൽക്കാനാവുക? അപ്പോഴാണ് മഹതിയായ ബീവി ഉമ്മു ഉമാറ റളിയല്ലാഹു അൻഹ ഉഹുദ് യുദ്ധ സംഘാടകരോടൊപ്പം ഉഹുദ് യുദ്ധത്തിന്റെ രണാങ്കണത്തിലേക്ക് പുറപ്പെടുന്നത്. ബീവി ഉമ്മു ഉമാറ ബീവി ഉഹുദ് യുദ്ധത്തിന്റെ രണാങ്കണത്തിലെത്തിയപ്പോൾ കാണാൻ സാധിച്ചത് ശത്രുക്കൾക്ക് ചുറ്റും ശത്രുക്കൾക്ക് ചുറ്റും അകപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. മറിച്ചൊന്നും ചിന്തിക്കാതെ ഇതാണ് തനിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പരിചയമായി മാറാനുള്ള ഏറ്റവും വലിയ സുവർണ അവസരം എന്നു മാത്രം ചിന്തിച്ച് മഹദി കയ്യിൽ കിട്ടിയ ആയുധവുമായി യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ വരുന്ന ഓരോ വെട്ടുകൾക്കും ഓരോ വെട്ടുകൾക്കും സാക്ഷിയാക്കി തന്റെ ശരീരം അവിടെ അർപ്പിക്കുകയായിരുന്നു ബീവി ഉമ്മു ഉമാറ റളിയല്ലാഹു അൻഹ.
ആ സമയത്താണ് ഇബ്നു കുംഅ എന്നു പേരുള്ള ഒരു ശത്രു തന്റെ മൂർച്ചയുള്ള കുന്തവുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കു നേരെ പാഞ്ഞെടുക്കുന്നത്. ഇത് ബീവി ഉമ്മു ഉമാറ റളിയല്ലാഹു അൻഹായുടെ കണ്ണിലുടഞ്ഞു. ബീവി ഓടിച്ചെന്ന് പാഞ്ഞു വരു പാഞ്ഞു വരുന്ന കുന്തത്തിനു നേരെ തന്റെ തോളങ്ങ് വെച്ചു കൊടുത്തു. തോളല്ലു തോളല്ലു കടന്ന കുന്തം തോളല്ല് കുന്തം കടന്നുപോയി. രക്തം ചിന്നിച്ചിതറി ഉമ്മു ഉമാറ ബീവി ആ യുദ്ധഭൂമിയിൽ അങ്ങ് വീഴുകയാണ്. ആ സമയത്താണ് ബീവി ഉമ്മു ഉമാറ റളിയല്ലാഹു അൻഹായുടെ പൊന്നുമകന ഭൂമിയിലേക്ക് കടന്നു വരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മകനോട് പറഞ്ഞു, മകനെ, തന്റെ ഉമ്മയെ എത്രയും വേഗം ഈ രണാങ്കണത്തിൽ നിന്ന് നീ സംരക്ഷിക്കുക. അപ്പോൾ ആ രക്തം ചിന്നിച്ചിതറി കിടക്കുന്ന ആ ഭൂമിയിൽ നിന്ന് ബീവി ഉമ്മു ഉമാറ ബീവി പറഞ്ഞതെന്തെന്നറിയുമോ? മകനെ, നീ എന്നെ നോക്കേണ്ടതില്ല. ഈ ശരീരം നാം ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അർപ്പിച്ചിരിക്കുന്നു. ഈ ശരീരത്തിനെ ഈ ശരീരത്തിലേക്ക് നീ നോക്കേണ്ടതില്ല. മറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ യുദ്ധത്തിൽ ഒരു പോറലുമേൽ ഒരു ഒരു പോറലുമേൽക്കാതെ നീ നോക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊടുകി പൊടിയുകയാണ്. യുദ്ധത്തിനു ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഭവത്തെക്കുറിച്ച് പറയുകയുണ്ടായി, ഞാൻ എന്റെ വലത്തോട്ട് നോക്കുമ്പോഴും ഇടത്തോട്ട് നോക്കുമ്പോഴുമെല്ലാം എന്റെ ഉമ്മ ഉമാറ ബീവി എനിക്കൊരു പരിചയമായി നിന്നിരുന്നു. ഉഹുദ് ഉഹുദ് ഭൂമി ശാന്തമായിരിക്കുന്ന സമയത്ത് ഉമ്മ സഅദ് റളിയല്ലാഹു അൻഹായുടെ മറ്റു സ്നേഹ സംഭവങ്ങളും മദീന വിട്ടകന്ന മുത്തുനബി സല്ലല്ലാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗത്തിന് ശേഷം മദീന വിട്ടകന്ന ബിലാലോരുടെ ചരിത്രവുമെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം എങ്ങനെ സ്നേഹിക്കണം, അവിടുത്തെ എങ്ങനെ അടുത്തറിയണമെന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. നാം അതെല്ലാം പഠിക്കേണ്ടതുണ്ട്, അതെല്ലാം അറിയേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മുടെ മാതാപിതാ മാതാപിതാക്കളെക്കാൾ, സന്താനങ്ങളെക്കാൾ, മറ്റു മറ്റു ഇഷ്ടജനങ്ങളെക്കാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുക. അപ്പോഴാണ് നാം നാം ഏവരും ഒരു യഥാർത്ഥ മുഅ്മിനായി മാറുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.